അത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട്
ചെയ്യുന്നത്. ഇപ്പം ഞാനിപ്പോൾ 6-7 ബ്രൈഡൊക്കെ ചെയ്യുന്ന ദിവസമുണ്ട്. അപ്പോൾ ഞാൻ നെയ്യാറ്റ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഓണത്തിൻ്റെ തലേ ദിവസം നമുക്കൊരു 7ഓളം ബ്രൈഡുണ്ടായിരുന്നു.
ദിവസം.
അതിനകത്ത് ഫസ്റ്റ് ബ്രൈഡ് നെയ്യാറ്റിൻകരയിൽ നിന്ന്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന്, ഞാൻ ആക്ച്വലി ഇത്ര എടുക്കുന്നതല്ല. അപ്പോൾ അവർ മാം ചെയ്താലേ പറ്റൂ എന്ന് പറഞ്ഞ് ചെയ്തു തരാമോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഞാൻ പറയും ചിലപ്പോൾ ഇവർ പോവോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയും 3 o'clock 3:30 ആ ടൈമേ എനിക്ക് പറ്റുള്ളൂ.
ആ ആ ആ
അപ്പോൾ ഞാനും ആ ടൈമിൽ തന്നെ 2 o'clock എണീറ്റ് റെഡിയായി വരണം.
വരണം. അതെ.
അപ്പോൾ ആ കുട്ടി 2:30 ഇവിടെ എത്തി. അപ്പോൾ 3 o'clock അതിനെ makeup ചെയ്തു.
ആ ശരി.
എനിക്ക് ഒരു മണിക്കൂറും 15 മിനിറ്റ്സാണ് ഞാനൊരു ബ്രൈഡിന് വെക്കുന്നത് ഫേസ് makeup ഹെയർ.
ഉം, ഉം. ഫേസും ഹെയറും.
സാരി ഡ്രേപ്പ് ഓർണമെൻറ്റ് സെറ്റിംഗ് ഒക്കെ എൻ്റെ അസിസ്റ്റൻസ് ചെയ്തോളും.
ഉം, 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 ഉം.
ഞാൻ അവർക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി എങ്ങനെ ഹെയർ എങ്ങനെ മീൻസ് എങ്ങനെ ഓർണമെൻറ്റ്സ് എങ്ങനെ സെറ്റ് ചെയ്യണം.
സാരി.
പിന്നെ നേരത്തെ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കും എല്ലാവർക്കും എന്തായിരിക്കും അതൊക്കെ.
ഉം, ഉം.
അവരിപ്പോൾ വന്ന് ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇന്ന ഇന്ന പോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്യേണ്ടതെന്ന്. അതെ അതെ, പറഞ്ഞു.
അപ്പോൾ ഒരാൾ കഴിയുമ്പോഴത്തേന് അടുത്ത ആളവിടെ വന്നിരിക്കും, മനസ്സിലായി?
ഉം, ഉം.
അപ്പോൾ ഈ കുട്ടികളെ എത്ര വേണമെങ്കിലും അത് സഹിക്കാൻ തയ്യാറാണ്, റെഡിയാണ്.
റെഡിയാണ്. അതെ അതെ.
എനിക്ക് നന്നായിരിക്കണം അന്നത്തെ ദിവസം. അപ്പോൾ ഈ makeup പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നല്ല ഫോട്ടോഗ്രാഫിയും. അപ്പം നന്നായിട്ട് ചെയ്യുന്ന ഒരാൾ, അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ എന്നെ makeup വിളിക്കുന്നത് പോലെ തന്നെ നല്ല ഫോട്ടോഗ്രാഫേഴ്സിനെ നന്നായിട്ട് ചെയ്യുന്നവരെ, വീഡിയോ നന്നായിട്ട് ചെയ്യുന്നവരെ വിളിക്കണം.
കറക്റ്റ്. ഉം,
അപ്പം നമ്മൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ഒരിക്കൽ മാത്രം വരുന്ന കാര്യമാണ്.
ഉം, ഉം. അതെ അതെ, കറക്റ്റ്.
അപ്പോൾ നമ്മുടെ കൊച്ചുമക്കളുടെ സമയം വരെയൊക്കെ ആൽബമൊക്കെ വെച്ച് കാണാൻ, അങ്ങനെ എല്ലാവരും ഒരുപാട് കുട്ടികൾ അതിനു വേണ്ടി എന്തും എങ്ങനെ വേണേലും അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ തയ്യാറുള്ള കുട്ടികളാണിപ്പോൾ.
അതെ അതെ. ഉം, ഉം. ഉണ്ട്. ഇപ്പൊ മേക്കപ്പിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ, പല രീതിയിലുള്ള makeup ചെയ്യുന്ന രീതികൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മോശമായിട്ടുള്ളത് കവർ ചെയ്യാനും നല്ല ഭാഗങ്ങൾ ഹൈലൈറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള രീതികൾ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറയാമോ? പ്രത്യേകിച്ചും കോൺടൂറിംഗ് എന്ന് പറയുന്നത് എനിക്കൊന്ന് അത്ര ഫെമിലിയർ ആയിരിക്കില്ല പെട്ടെന്ന് അങ്ങനെ ഒരു വാക്ക് കേൾക്കുമ്പോൾ. ആ.
അപ്പോൾ അത് പറയണമെങ്കിൽ ഇപ്പോൾ നല്ല വണ്ണമുള്ള നല്ല കവിളുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും.
ആ.
ഇപ്പം എൻ്റെ ഫേസ് എടുക്കുവാണെങ്കിൽ തന്നെ നമുക്കിവിടെ കുറച്ച് ചാടിയതായിരിക്കും.
ഉം.
അപ്പോൾ എനിക്ക് മുമ്പൊക്കെ അത് ആദ്യം ഇത് പറയാം, ചില ഫോട്ടോഗ്രാഫേഴ്സ് പറയാറുണ്ട്, സൈഡ് ചരിഞ്ഞ് നിൽക്കുക, ഈ സൈഡ് ഇങ്ങനെ നിൽക്കുക, അവിടെയാണ് നല്ലത്, ഈ സൈഡ് കുറച്ച് കവിൾ തെള്ളിയതാണ്, അങ്ങനെയൊക്കെ പറയും.
സൈഡ് ചെരിഞ്ഞ് നിൽക്കും. ഉം, ഉം,
ഇപ്പോൾ ഈ കോണ്ടൂറിങ് എന്ന് പറയുന്ന ഒരു സംഭവം വന്നതിൽ പിന്നെ ഏത് സൈഡിൽ നിന്ന് എങ്ങനെ വേണമെങ്കിലും അവർക്ക് നിർത്തി പടമെടുക്കാം.
ഉം. പിക്ചർ എടുക്കാം. ഉം.
അപ്പോൾ നോസ് കട്ടിങ് വരും, സൈഡ് ചിൻ കട്ട് ചെയ്ത് വരും.
ഉം.
അപ്പോൾ നമുക്കൊരു സൈഡിൽ ഷെയ്ഡ് വരുമ്പോഴത്തേന് മറ്റേ സൈഡ് പ്രൊജക്റ്റ് ചെയ്ത് വരും.
ഇന്ന് വരെ.
അപ്പോൾ നമ്മളതിന് തടിയുള്ള ഭാഗം നമുക്ക് ഒതുക്കി കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം, ഉം.
അല്ലെങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഒരു വൈറ്റ് കളർ സാരി ഉടുക്കുമ്പോൾ
ഉം.
നമ്മൾ കുറച്ച് വണ്ണം തോന്നിക്കും.
അതെ, കുറച്ച് കൂടുതൽ വണ്ണം തോന്നും.
അതേസമയം നമ്മളൊരു ഡാർക്ക്, നല്ല ഡാർക്ക് കളറിലോട്ട് പോകുമ്പോൾ നമ്മൾ കുറച്ച് ലീനാവും.
ഡാർക്ക് കളർ
ആ സെയിം സാധനമാണ് നമ്മൾ ഫേസിലും അപ്ലൈ ചെയ്യുന്നത്.
ചെയ്യുന്നു.
അത് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് വരുന്ന ഭാഗം എടുത്ത് കാണിക്കുകയും ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്ന ഭാഗം ഒതുങ്ങി വരികയും ചെയ്യും.
ഈ ഇങ്ങനെ ഇപ്പം ഈ ഡാർക്ക് ഷെയ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, അതായത് നമ്മുടെ സ്കിൻ നമ്മളിടുന്ന ഫൗണ്ടേഷനെക്കാട്ടും ഒരു കളർ, ഒരു ഷെയ്ഡ് ഡാർക്കർ ആണോ ഈ കോണ്ടൂറിങ് വെച്ച്?
കോണ്ടൂറിങ് ഒന്നോ രണ്ടോ ഷെയ്ഡ്സ് നമ്മൾ കോണ്ടൂറിങ് ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡാണ് കൊടുക്കുന്നത്.
അങ്ങനെയാണോ? ഡാർക്ക് ഷെയ്ഡാണ്.
ഈ ഇപ്പം നമ്മൾ makeup ചെയ്യുമ്പോൾ നമ്മുടെ ആക്ച്വൽ കളറിനെക്കാട്ടിലും ഒരു ലെയർ അപ്പ് ചെയ്യുന്ന സ്കിൻ, അതായത് വെച്ചാൽ സ്കിന്നൊന്ന് ഗ്ലോ ചെയ്യണം, അത്രയ്ക്കുള്ള മേക്കപ്പേ നമ്മൾ ഇടാൻ പാടുള്ളൂ.
ചെയ്യണം. പാടും.
വളരെ കുറച്ച് പ്രോഡക്റ്റ് മാത്രം നമുക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാവും. ഒരുപാട് പ്രോഡക്റ്റ് ഇടുമ്പോഴാണ് ഈ ആൾക്കാർ പുട്ടിയടിച്ച പോലൊക്കെ ഇരിക്കുന്നത്.
കറക്റ്റ്.
അപ്പോൾ നമ്മൾ എൻ്റെ കുട്ടികളെ എന്ന് വെച്ചാൽ എൻ്റെ ഇവിടുന്ന് ഞാൻ കഴിഞ്ഞ ഒരു 2-3 വർഷം, അതായത് ഞാനിപ്പം ഇപ്പം നമ്മൾ പനവള്ളയിലായിരുന്നു ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്.
ആദ്യം ആ.
ഇപ്പോൾ ഈ ആൽത്തറ നമ്മൾ വന്നിട്ട് ഇപ്പോൾ 3 ഇയർ ആയിട്ടില്ല, 2.5 ഇയറേ ആയിട്ടുള്ളൂ.
ഉം, ഉം. ഉം.
അപ്പോൾ ഇതുവരെ നമ്മൾ ഒരുപാട് ബ്രൈഡ്സിനെ നമ്മൾ makeup ചെയ്തിട്ടുണ്ട്. അതിലൊരു 99% ആൾക്കാർ ഇപ്പോഴും എന്നെ വിളിക്കുകയും എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇപ്പോൾ ഒരു FB page like ചെയ്യുകയും അല്ലെങ്കിൽ ഞാനൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ അത് എന്നെല്ലാം കമൻറ്റ് പറയും.
ആ ശരി. ഉം. ഉം. കമന്റ്സ് ഇടുക.
ഭയങ്കര എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. ആക്ച്വലി Binzu Gopalan എന്ന് പറയുന്ന ഒരാൾ ഇത്രയൊക്കെ ആയത് ഞാൻ ഒരുക്കി വിട്ട എൻ്റെ ക്ലയൻസ്, എൻ്റെ ബ്രൈഡ്സ് ഭയങ്കര സ്നേഹമാണ്.
ക്ലയൻസ്. ഉം.
പിള്ളേർ തരുന്ന റെസ്പെക്റ്റും സ്നേഹമൊക്കെ നമുക്ക് ശരിക്കും ഇത്രയൊക്കെ നമുക്ക് കിട്ടുമോ എന്ന് നമുക്ക് അതിശയമാണ്.
ഉം.
ആൾക്കാരോട് ഇപ്പം നിങ്ങളോട് പറയുമ്പോൾ ഇത്രയൊക്കെ കിട്ടുമോ എന്ന് വിചാരിക്കും.
ഉം, ഉം. <laughs> ശരി.
അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നവരാണ് കുട്ടികൾ. ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്യും. ഇപ്പം ഓരോ കല്യാണം വരും, ആ കല്യാണം കണ്ടിട്ട് അതിന് ഒരു 10 പേരെങ്കിലും കാണും അടുത്ത കല്യാണം കഴിക്കാറായിട്ടുള്ളവർ.
ഒരാളെ അടുത്ത. അതെ.
അപ്പോൾ അവർ നമ്മളെ റെക്കമെൻഡ് ചെയ്ത്. പിന്നെ കൂടുതലും എൻ്റെ സമയമില്ലായ്മ, നമ്മൾ പോയി ചെയ്യാൻ പറ്റാത്തുള്ള അവസ്ഥ, അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് അധികം ചെയ്യാൻ പറ്റാത്തത്.
ഉം, ഉം. പറ്റാത്ത.
അപ്പോൾ ഞാനിപ്പം നമുക്കിവിടെ ബ്രൈഡൽ സ്റ്റുഡിയോ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആണെങ്കിൽ എനിക്ക് കറക്റ്റായിട്ടുള്ള ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ, പിന്നെ മറ്റുള്ളവരുടെ ഒരു ഇടയ്ക്ക് കയറി ഒരു ശരിയില്ലാതെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ വർക്ക് ചെയ്യാൻ പറ്റും.
അറിയാം, അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇന്റർഫിയറൻസ് ഇല്ല.
എനിക്കെന്നല്ല ഏത് makeup ആർട്ടിസ്റ്റിനും അതിൻ്റെ ഇടയ്ക്ക് കയറി ശല്യപ്പെടുത്തുന്ന ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല.
അതെ.
ഇപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിലും നമുക്കൊരു ഫൈനൽ ടച്ചപ്പ് കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നമുക്ക് അവരെ അലോ ചെയ്യാൻ പറ്റും.
ഉം,
പക്ഷേ ആദ്യമേ വന്നിട്ട് ഇങ്ങോട്ട് നീങ്ങി നിന്ന് ചെയ്യും, അങ്ങനെ അത് പറ്റില്ല.
ഉം.
ഞാനിപ്പോൾ ഒരു പെയിൻറ്റിങ് ചെയ്യുന്ന പോലെ ഒരു ചിത്രം വരയ്ക്കുന്ന അതേപോലെ തന്നെ ആണ് ഞാനൊരു മുഖം വരച്ച് ഞാൻ എടുക്കുന്നത്.
അതെ, വർക്ക് ചെയ്യുമ്പോൾ അതെ കറക്റ്റ് ആണ് ഒരു മുഖം വരച്ചെടുക്കാൻ.
എത്ര സുന്ദരിയാണെങ്കിലും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടി വരും.
ഉം. അതെ അതെ, ഉണ്ടാവും. കറക്റ്റ്. ഇപ്പോൾ ഈ 7 വർഷമായി ഇവിടെ എന്തായിരുന്നു ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഇതിലേക്ക് വരാനായിട്ട്? ചെറുപ്പത്തിലേ ഉള്ളൊരു ഇൻട്രസ്റ്റ് ആണോ, അതോ പഠിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ?
ആ അല്ല, എൻ്റെ അമ്മ പറയാറുണ്ട്, തീരെ ചെറുതായിരിക്കുമ്പം തന്നെ അപ്പുറത്തിപ്പുറത്തൊക്കെ ചെറിയ കുട്ടികളുണ്ടാവും.
ഉം.
ആ കുട്ടികളെ പോയിട്ട് പൗഡർ ഇട്ട് പൊട്ട് കണ്ണെഴുതി പൊട്ട് വെച്ച് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ചേച്ചിമാർ അടുത്തൊക്കെ ഉള്ള വീടുകൾ, ഞങ്ങളൊരു ഗ്രാമമാണ് എൻ്റെ വീട്, അടുത്തുള്ള വീട്ടിലെ ചേച്ചിമാരുടെ കല്യാണത്തിന് നമ്മൾ അന്ന് തൊട്ട് ഞാൻ 7-ലും 8ലൊക്കെ പഠിക്കുമ്പം തന്നെ പോയി പിന്നി പൂവൊക്കെ വെച്ച്, അപ്പോൾ അന്നേ നമുക്കിതിനകത്തൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉം, ഉം. ആ, ശരി. ഉം, ഉം.
പിന്നെ ഒരു നമ്മുടെ ജീവിതത്തിൽ ഓരോരോ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്കൊരു തൊഴിൽ വേണമെന്ന് തോന്നി. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ തീരുമാനങ്ങൾ മാറ്റി ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉം, ഉം. ഇൻട്രസ്റ്റും ഉണ്ടല്ലേ? ഉം.
പിന്നെ അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് ബെസ്റ്റ് ആവാൻ പറ്റുള്ളൂ.
അതെ, ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ പാർലർ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
അതെ, കറക്റ്റ്.
ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ പോലും നമുക്കൊരു പാർലർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നടത്താം. ഉം.
ഇപ്പോൾ പക്ഷേ നിയമം വന്നിട്ടുണ്ട്, നമ്മൾ സർട്ടിഫൈഡ് ആളായിരിക്കണമെന്നുള്ളൊരിതുണ്ട് പാർലർ നടത്തണമെങ്കിൽ.
ആണോ? ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പോലും നടത്തുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് ആൾക്കാരെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
makeup എന്ന് പറയുന്ന സംഭവം നമുക്കൊരു ജോലി പോലെ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ
അതിനൊരു ഇൻബോൺ ടേസ്റ്റും കൂടി ഉണ്ടാവണം.
ഉണ്ടാവണം ആണ്.
വരയ്ക്കുന്നത് പോലെ തന്നെയാണ് ശരിക്കും അല്ലേ?
അതെ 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 അതെ
ഇപ്പൊ മേക്കപ്പിൽ ഇപ്പൊ ഇത്രയും മാറ്റങ്ങൾ വന്നു, അതിൽ വളരെ ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെയാണ് ഹെയർ do എന്ന് പറയുന്നത്.
അതെ.
ഇപ്പൊ എല്ലാവരും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു
ആക്ച്വലി നമ്മൾ ഫേസ് ചെയ്തിട്ട് ഹെയർ ചെയ്യുമ്പോഴാണ് ആക്ച്വലി കുട്ടികൾ മാറുന്നത്, വ്യത്യാസം വരുന്നത്.
വ്യത്യാസം വരുന്നത്. അതെ.
ഒരുപാട് കുട്ടികളെല്ലാവരും അതിനെക്കുറിച്ച് നേരത്തെ ഇപ്പോൾ ഹെയർ ട്രയൽ ചെയ്യണോ മാം എന്ന് ചോദിക്കാറുണ്ട്. ഈ ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ വല്ലപ്പോഴുമൊക്കെ ഇപ്പോൾ എനിക്ക് ആ കുട്ടിയെ ഒരിക്കലും ഞാൻ കാണണമെന്ന് പറയും.
ഉം, ഉം.
എല്ലാ ബ്രൈഡും ബുക്കിംഗ് ടൈമിൽ നമ്മൾ ഒരു തവണ എനിക്ക് കാണണമെന്ന് പറയാറുണ്ട്. അപ്പോൾ കണ്ടു കഴിയുമ്പം എനിക്ക് ഒരു എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്, മീൻസ് എനിക്ക് കുറച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടെന്നല്ല, ആ വേർഡ് യൂസ് ചെയ്യാൻ പാടില്ല, നമ്മൾ ചെയ്യാൻ എന്തെങ്കിലും ഡിഫിക്കൽട്ടി തോന്നുന്ന ഒരു അതാണെങ്കിൽ മാത്രം ഞാനിപ്പോൾ ട്രയൽ ചില സമയത്ത് നോക്കാറുണ്ട്.
ഉം. ഉം. മനസ്സിലായി. ഉം. ഉം.
ഇപ്പം മുടി സ്ട്രെയിറ്റ് ചെയ്ത് വളരെ തിന്നായിട്ടുള്ള ഹെയർ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ഒക്കെ.
ട്രയൽ എങ്ങനെ? അതെ,
പിന്നെ കുറേ ബ്രൈഡ്സ് ഉണ്ടാകുമ്പോൾ, ഒരു 4-5 ബ്രൈഡ്സ് ഉണ്ടാകുമ്പോൾ ഇതിനു വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ നേരത്തെ ട്രയൽ ചെയ്ത് വെക്കാറുണ്ട്.
പറ്റില്ല. ഉം, ഉം.
ഹിന്ദു ബ്രൈഡിനും ക്രിസ്ത്യൻ ബ്രൈഡിനും അല്ല മുസ്ലിം ബ്രൈഡിനും നമുക്ക് ചെയ്യേണ്ട ആവശ്യം വരാറില്ല.
ഉം, ഉം.
ജസ്റ്റ് ആ ഫ്രണ്ട് പോർഷൻ മാത്രം makeup കഴിയുമ്പോഴേ ആക്ച്വലി മേക്കപ്പും അവരുടെ ഡ്രസ്സ് അവരുടെ ഓർണമെൻറ്റ്സ് കഴിയുമ്പോഴേ ഈ കുട്ടി എങ്ങനെ ആകണം എന്ന് നമുക്കൊരു ഐഡിയ വരുള്ളൂ.
മാത്രം ഐഡിയ കിട്ടുള്ളൂ.
അപ്പോൾ ആ ഐഡിയ അനുസരിച്ചാണ് ആക്ച്വലി ഹെയർ നമുക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അവരോട് ചോദിക്കും, ഇങ്ങനെ മതിയോ ഇങ്ങനെ വേണോ?
ചെയ്യുന്നു.
അപ്പോൾ അവർ തന്നെ പറയും.
ഉം.
അല്ലാതെ അതിന് മുമ്പ്
മുമ്പ് ചെയ്ത് വെച്ചല്ലേ, ഒരു പ്രീ ആയിട്ട് അങ്ങനെ ഇല്ല.
അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല. ഓക്കെ.
പിന്നെ ഈ ക്രിസ്ത്യൻ ബ്രൈഡിൻ്റെ നമ്മൾ ഈ ബാക്കിലത്തെ അവർക്ക് മെയിനായിട്ട് പുട്ടപ്പാണ്.
പുട്ടപ്പ് വേണം.
ആ പുട്ടപ്പ് മാത്രം നമുക്ക് എങ്ങനെ ചെയ്യണം നേരത്തെ ചിലപ്പോൾ.
ആ. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഒരുപാടില്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് ട്രയലിൻ്റെ ആവശ്യമൊന്നും വരാറില്ല.
ഇല്ല. ഇപ്പൊ ഒരു ബ്രൈഡ് ഇപ്പൊ ആദ്യമേ വന്ന് മിക്കവാറും ഇപ്പൊ കല്യാണം ഫിക്സ് ആയ ഉടനെ തന്നെ ബുക്കിങ്സ് ഒക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യേണ്ട അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട കല്യാണം വരെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ.
ഞാൻ പറയാറുണ്ട്, നമ്മളിപ്പോൾ ബ്രൈഡ് ഒരു 3 months ഒക്കെ മുമ്പ് ചിലരൊക്കെ വരും.
ഉം.
1 year മുമ്പ് ബുക്ക് ചെയ്യുന്നവരായിരിക്കും.
ഉം.
3 months മുമ്പ് മാം ഇപ്പോഴേ ചെയ്യണ്ടേ, ചെയ്ത് തുടങ്ങണ്ടേ എന്നൊക്കെ പറയാറുണ്ട്.
ഉം. അതെ, ഒരുപാട് പേർക്കും അങ്ങനെ സംശയമുണ്ട്, എന്തൊക്കെ ചെയ്യണം.
സംശയമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയല്ലേ വർക്ക് ചെയ്യുന്ന ഒരാൾ ആണെങ്കിൽ ഇത്രയും നേരത്തെ ചെയ്ത് തുടങ്ങിയാലും വീണ്ടും ഒരു വെയിലത്ത് പോകും, വീണ്ടും ടാൻഡാവും.
പോവും വരും.
അപ്പോൾ ഞാനൊരു 1 month കൃത്യമായിട്ട് പറയാറുണ്ട്.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു ഒന്നോ രണ്ടോ സിറ്റിംഗ് ഫേഷ്യൽ, അതൊരു ടാൻ റിമൂവൽ ആവാം, അല്ലെ പിഗ്മെൻറ്റേഷനുള്ള സ്കിന്നാവാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്കിൻ ഗ്ലോ ചെയ്യാനുള്ളൊരു ഫേഷ്യൽ, പിന്നെ വാക്സിങ് ചെയ്യാം, പെഡിക്യൂർ, മാനിക്യൂർ, ഹെയർ, അങ്ങനെയൊക്കെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട് ബ്രൈഡിനെ ഒരുക്കുക എന്നുള്ളൊരു പ്രീ ബ്രൈഡൽ.
ഉം. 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 ഒരുക്കാണ്.
അപ്പോൾ അതെനിക്ക് എൻ്റെ ഒരു നല്ല ടീമുണ്ട് അതിനു വേണ്ടി.
ഉം.
അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഇവരോട് പറയും, ഇതൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് കൊള്ളാം, കല്യാണം കഴിഞ്ഞാൽ ഇതൊക്കെ വേണം. അത്യാവശ്യം നമുക്കൊരു ഫേസ് ഒന്ന് ക്ലീനാക്കി വെക്കുക, നന്നായിട്ട് ത്രെഡ് ചെയ്ത് വെക്കുക, ഹെയറൊക്കെ നന്നായിട്ടൊന്ന് കണ്ടീഷൻ ചെയ്ത് വെക്കുക, പെഡിക്യൂർ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമാണ്.
ഉം. അതെ,
അപ്പം നമ്മൾ മുഖം പോലെ തന്നെ ഏറ്റവും നന്നായിട്ട് സൂക്ഷിക്കേണ്ടതാണ് കാലുകളും കൈകളും.
സൂക്ഷിക്കേണ്ട പാദങ്ങൾ.
അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. എത്ര പേരത് ഫോളോ ചെയ്യും.
ഉം, ഉം. ചെയ്യുന്ന ഇപ്പം മേക്കപ്പിലുണ്ടായ ഒരുപാട് ചേഞ്ചസ് ആണ് ഇപ്പം മാം ഇത്രയും നേരം ഞങ്ങളുടെ പ്രേക്ഷകരോട് പറഞ്ഞു തന്നത്. അതുപോലെ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഒരു ബ്രൈഡ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ മാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്മാർട്ട് ലേഡിയിൽ ഞങ്ങളോടൊപ്പം വന്നിരുന്ന ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചതിന് ഞങ്ങളുടെ thank you, ഒരുപാട് നന്ദി.
ഇങ്ങനൊരു അവസരം തന്ന Kaumudy ചാനലിനും എൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കും.
Thank you. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നൊരു 300 അതിനപ്പുറം ബ്രൈഡ്സിനെ ഒരുക്കി. ഇനിയിപ്പോൾ ഈ വർഷം തുടങ്ങുകയാണ്, അതിനപ്പുറം മേ ബി കുറേ കൂടി അങ്ങോട്ട് പോട്ടെ എന്ന് wish you all the best.
ഒരുക്കിയിട്ടുണ്ട്, തുടങ്ങുകയാണ്. Thank you so much.
Thank you so much.